K Babu sir, Kerala Nadwathul മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Umar sullami ഉൾപ്പെടെയുള്ള പ്രസ്ഥാന നേതാക്കളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ രണ്ടാം ദിവസത്തെ സമ്മേളന പരിപാടികളുടെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ഏറെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമ്മെ അഭിമുഖീകരിച്ച് ഈ സദസ്സിനെ ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യനായ kerala എക്സൈസ് വകുപ്പ് മന്ത്രി കെ ബാബു സാറിന് MSMന്റെ എല്ലാവിധത്തിലുമുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ MSMനെ സംബന്ധിച്ചിടത്തോളം കേരളക്കരയിൽ 5 മാസത്തിലേറെയായി വിജ്ഞാനം, വിവേകം, വികാസം എന്ന ഏറെ ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളിലെ അധാർമികതയുടെ അപകടകരമായ സാഹചര്യത്തെ കൃത്യമായി നോക്കിക്കാണുന്ന, കൃത്യമായി തിരിച്ചറിയുന്ന ഒരു വിദ്യാർത്ഥി വിഭാഗം എന്നുള്ള നിലക്ക് ഒരുപാട് കാര്യങ്ങൾ MSMന് ക്യാമ്പസുകളിൽ ചെയ്തു തീർക്കാനുണ്ട് എന്ന ഉത്തമ ബോധ്യമുണ്ട്. MSMന്റെ കർമ്മധീരരായ പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ബഹുമാന്യനായ മന്ത്രിയോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, ക്യാമ്പസുകൾ അപകടകരമായ സാഹചര്യങ്ങളിലേക്ക് കടന്നു പോകുന്ന സാഹചര്യത്തിൽ ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള മദ്യ മയക്കുമരുന്ന് മാഫിയകളെ നിയന്ത്രിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്ന് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് മന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ചും മദ്യവും ആ രൂപത്തിലുള്ള മയക്കുമരുന്നുകളുമൊക്കെ സമൂഹത്തിൽ വരുത്തി തീർക്കുന്ന വിപത്തിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കേണ്ടതില്ല.
ഇവിടെ UDFന്റെ പ്രകടന പത്രികയിലെ പ്രത്യേകമായ ഒരു വാഗ്ദാനമായിരുന്നു ഘട്ടം ഘട്ടമായി മദ്യ നിരോധനത്തിലേക്ക് വേണ്ട ഇവിടെ നിലവിലുണ്ടായിരുന്ന പഞ്ചായത്തുകൾക്കുള്ള അധികാരം പുനഃസ്ഥാപിക്കുമെന്നുള്ള ആ ഒരു വാഗ്ദാനം പൂർത്തീകരിക്കാൻ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം എന്നുകൂടി വളരെ സ്നേഹത്തോടുകൂടി ഈ വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി കേരളത്തിലെ ധർമ്മബോധം നിലനിൽക്കുന്ന ധാർമ്മികമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആവശ്യപ്പെടുകയാണ്. kerala ഇന്ത്യയുടെ ഭരണഘടനയുടെ നിർദ്ദേശക തത്വത്തിൽ വരെ രേഖപ്പെടുത്തപ്പെട്ട ഈ ഒരു അവകാശ സ്ഥാപനത്തിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള സന്തോഷത്തോടുകൂടി ഈ സദസ്സിന്റെ ഈ രണ്ടാം ദിവസത്തെ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ കെ ബാബു സാറിനോട് സ്നേഹാദരപൂർവ്വം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ പഠന സെഷൻ നിയന്ത്രിക്കുന്ന ബഹുമാനായ Shri Abdul Gani Islahi, secretary KNM Ernakulam ജില്ല, Shri CP Ummer Sullami, general secretary KNM, Shri Salahuddin Maulavi, Shri Abdulla Nettoor, Shri Fazlul Haq Mulavukad, Shri Faheem Kochi, Shri Nishad EO, doctor Murshid, Naseef Athanikkal, Shri Jabir Amani, Shri CK Usman Farooqi, Shri KA Abdul Aseeb Madani, Shri Mujbir Palluruthy.
പ്രബന്ധ മത്സരം നടത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വിജ്ഞാനം, വിവേകം, വികാസം എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് MSM നടത്തുന്ന 100 ദിവസത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായുള്ള ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാം ഞാൻ ആത്മാർത്ഥമായി അനുമോദിക്കുകയാണ്.
ഒരുപാട് കുടുംബ സൗകര്യം നടത്തുന്നുണ്ട്. ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ആ പുലി പഠിക്കുന്ന വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പ്രബന്ധ മത്സരം നടത്തിയില്ല അന്ന്. അപ്പം അതിൻ്റെ കുട്ടികളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവരെ അവരെ അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു നമ്മൾ. ഒന്ന് വിളിച്ചാൽ എന്നാൽ വേറൊരാളെ ഏൽപ്പിക്കുക. ആരാ അതിൻ്റെ അടുത്ത് അടുക്കുന്നത്?
കാലിക പ്രസക്തിയുള്ള ഒരു മുദ്രാവാക്യമാണ്
പൈസ കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല.
MSM മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് ഞാൻ
Amani പറയാണ്
വരാമെന്ന്
കുറച്ച് സമയത്ത് അതായത് ആൾക്കാരോട് കയറിയിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
സമ്മതിച്ചിരുന്നെങ്കിലും എനിക്ക് കുറച്ച് വൈകിയാണ്
എന്താ അതിപ്പോൾ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ
ഇവിടെ എത്താൻ സാധിച്ചുള്ളൂ. എൻ്റെ വളരെ അടുത്തൊരു സഹപ്രവർത്തകൻ്റെ മരണം മൂലം എനിക്ക്
വിളിച്ചു
UC കോളേജിൻ്റെ അടുത്ത് വരെ പോകേണ്ടി വന്നു. 9 മണിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ പോയിട്ടേ വരാൻ സാധിച്ചുള്ളൂ. യഥാർത്ഥം പറഞ്ഞാൽ 10:30 മണിക്ക് എനിക്ക് പള്ളുരുത്തിയിൽ എൻ്റെ MLA ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പം അതിന് ഞാൻ പോയിട്ടില്ല. അപ്പം അങ്ങനൊരു ധർമ്മസങ്കടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾ ധർമ്മച്യുതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് മൂർച്ച കൂട്ടുമ്പോൾ ഞാനൊരു ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ്.
ഹലോ, പിന്നെ കുറഞ്ഞ ആൾക്കാർ അവാർഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല.
ഏ ഹലോ, അല്ല, ഇവിടേക്ക് കൊണ്ടുവരാൻ, ഇവിടേക്ക് എല്ലാം വൃത്തിയായി വെക്കാൻ ഇപ്പൊ അവാർഡ് കൊടുക്കൂ, മന്ത്രി ഇപ്പം പ്രസംഗിച്ചില്ലേ?
വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന ജനതയാണ് kerala ത്തിലെ ജനങ്ങൾ. അതിൽ തന്നെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന മതമാണ് islam മതം. അറിയുക, ദൈവനാമത്തിൽ അറിയുക എന്നതാണ് ഖുർആൻ പറയുന്നത്, അല്ലെങ്കിൽ ഖുർആൻ തുടങ്ങുന്നത് അങ്ങനെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് അറിവ് ദൈവനാമത്തിൽ നേടണം എന്നാണ് പൊതുവെ നിങ്ങളെല്ലാം വിശ്വസിക്കുന്നത്. അറിവ് ദൈവനാമത്തിൽ നേടുന്നില്ലെങ്കിൽ വിവേകമുണ്ടാകില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിലെ അറിവിനൊരു കുറവുമില്ല. കാരണം നമ്മുടെ പൂർവികരായ ആളുകൾക്ക് നമ്മുടെ അത്രയും വിദ്യാഭ്യാസ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല, അവർ നമ്മുടെ അത്രയും പരിഷ്കൃതരായിരുന്നില്ല, അവർക്ക് ഇത്രയും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ വിവേകമുണ്ടായിരുന്നു, അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ ധാർമ്മിക ബോധമുണ്ടായിരുന്നു, അവരുടെ ജീവിതം നമ്മളെക്കാൾ കൂടുതൽ മൂല്യാധിഷ്ഠിതമായിരുന്നു.
ഉണ്ടാക്കും, ഒരു പണി ഉണ്ടാവില്ല. പിന്നെ
എന്നാൽ ഇന്ന് വിദ്യാഭ്യാസവും പരിഷ്കാരവും വർദ്ധിച്ചു വരുമ്പോൾ അതൊരു കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷെ പൊതുവെ വലിയ ധാർമ്മിക ച്യുതി, മൂല്യ
ഉണ്ടാക്കും.
ആദ്യം അവാർഡ് കൊടുക്കുന്നത് ടിപ്സിനാണോ?
തകർച്ച സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിവേകം ഇല്ലാത്തതിന്റെ പ്രശ്നം, അറിവ് ദൈവനാമത്തിൽ നേടാത്തതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ് ഇതെല്ലാം എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
അവിടെ എഴുതി.
ഇന്നത്തെ തലമുറ നമുക്കെല്ലാവർക്കും അറിയാം, ധാർമ്മികതയിൽ നിന്ന് വളരെയേറെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഉപദേശിച്ചു, അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവർ അവരവരുടെ സുഖത്തിനായി വരയണം.
വരുന്ന പോസ്റ്റർ
നമ്മളിപ്പോ നമ്മുടെ ആത്മസുഖം മാത്രമാണ് നോക്കാറ്. അവരന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാറില്ല. ചെറിയ കാര്യമാണെങ്കിൽ ഇപ്പോ മഴക്കാലം റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന മന്ത്രി വണ്ടി ഒന്ന് ശ്രദ്ധിച്ചാൽ വേണമെങ്കിൽ വഴിയരികിൽ നിൽക്കുന്ന ആളുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ വസ്ത്രത്തിലേക്ക് വെള്ളം തെറിക്കുന്ന ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കാറില്ല. അത് എല്ലാവർക്കും ബാധകമായിട്ടുള്ള ചെറിയ കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. നമ്മളെപ്പോഴും നമ്മുടെ ലക്ഷ്യം, നമ്മുടെ വിജയം, അതിന് ഏത് മാർഗവും സ്വീകരിക്കുന്ന ഒരു നിലപാടാണ്.
എല്ലാരും വന്നണോ?
ഗാന്ധി പറഞ്ഞു, ലക്ഷ്യം പോലെ തന്നെ മാർഗവും സംശുദ്ധമായിരിക്കണം. പക്ഷെ നമുക്കിന്നൊരു വ്യത്യാസമുണ്ട്. ഗാന്ധി പറഞ്ഞ പോലെ ലക്ഷ്യവും പോലെ തന്നെ മാർഗവും സംശുദ്ധമായിരിക്കണം എന്ന നിലപാട് നമുക്കില്ല. നമുക്ക് ഏറ്റവും കുറുക്ക് വഴികളിലൂടെ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും. ഞാൻ അതിനകത്ത് ആരെങ്കിലും ചിലപ്പോ സലാഹുദ്ദീൻ മൗലവി അതിൽ നിന്ന് ഒഴിവായിരിക്കും. ഞാൻ പൊതുവേ ഉള്ളൊരു കാര്യമാണ് പറഞ്ഞത്, ജനറലൈസ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. അപ്പൊ അത് ലക്ഷ്യം നേടുക എന്നുള്ളതാണ് നമ്മളെല്ലാവരുടെയും ഉദ്ദേശം. മാർഗം നമുക്കൊരു പ്രശ്നമല്ല. പരീക്ഷ എഴുതുന്നവർക്കായാലും ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും നമ്മളെല്ലാം കുറുക്കുവഴികൾ തേടി പോകുന്നവരാണ്.
ഞാൻ ഇയാൾക്ക് നന്ദി പറയാം. എന്നിട്ട് ഈ ഇതിന് വിളിച്ചു.
നമ്മൾ കുറുക്കുവഴികൾ തേടി പോകുകയും പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നവരാണ്.
പറയാം.
അതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ നിലപാട്.
ഹലോ, അത് കഴിഞ്ഞു.
പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുക,
ഏയ് അത് വന്നിട്ടുണ്ട്.
അല്ല, വന്നിട്ട് അല്ല,
കുറുക്കുവഴികൾ തേടി പോകുക, ഏത് മാർഗവും സ്വീകരിച്ച് ലക്ഷ്യം നേടുക.
ഞാൻ പറഞ്ഞ ട്രോഫി എത്തിയിട്ടില്ല, ഷീൽഡ് എത്തിയിട്ടില്ല. പക്ഷെ അതിക്കുള്ള പുസ്തകത്തിന്റെ പാക്കേജ് എത്തിയിട്ടുണ്ട്.
അത് യഥാർത്ഥത്തിൽ വിവേകത്തിന്റെ മാർഗമല്ല.
പാക്കുള്ള ആ സാധനം എത്തിയിട്ടുണ്ട്.
പാക്ക്
വിവേകത്തിന്റെ മാർഗത്തിൽ അത് പ്രായോഗികമല്ല.
മന്ത്രിക്ക് പാക്ക് വലുത് പാക്ക് കൊടുക്കാൻ കഴിയൂല.
എന്താ
ഷീൽഡ് ഉപഹാരമായിട്ടുള്ള എന്തേ ഉണ്ടല്ലോ.
അതുകൊണ്ട് നമ്മുടെ സുഖം അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം,
ഷീൽഡ് ഇവിടെ എത്തിയില്ല. ട്രോഫി വ്യക്തമായ ഉത്തരം അറിയില്ല, വരുന്നുണ്ടോ ഇല്ലയെന്നുള്ളത്.
എന്നാല് അടുത്ത ഏതെങ്കിലും
നമ്മുടെ വിജയം, ഇതെല്ലാം ഉറപ്പിക്കാനുള്ള
അപ്പൊ ഓരോടെന്താ പറയാ? ഓരോടെ
കാരണം ഇപ്പൊ അത്രയും
ശ്രമം നടത്തുമ്പോൾ അതില്
ഓരോടെ
ഓരിവിടെ ഇവിടെ ഉണ്ട്.
ഇന്ന് ഉച്ചക്കേശം കൊടുക്കാറിയാ.
അങ്ങനെ പറയാ,
കുറച്ചുകൂടി വിവേകപൂർവം
ഉച്ചക്ക് എത്തും.
മന്ത്രിമാരൊന്നുമില്ലല്ലോ, ആരെങ്കിലും കൊണ്ടുപോകും.
നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാണ്.
നമ്മള് വെളുക്കാക്കിയത് ആ കോട്ടയത്തുള്ള വരില്ല പറഞ്ഞിട്ടല്ലേ?
അതിനുള്ള വിശാലത നമുക്കുണ്ടാകണം.
ആ കോട്ടയത്തുള്ള എങ്ങനെ വരില്ലോ?
കോട്ടയത്തല്ല,
അവരോട് അന്നോനെ പറഞ്ഞില്ലേ ഇതോ വരില്ല എന്നുള്ളത്.
വേറെ.
പ്രായമായ ആളുകളെ ആദരിക്കുക.
ഹലോ, ഇവിടെ മന്ത്രി ഇസ്ലാമിന്റെ മന്ത്രിക്ക് ഇപ്പം അവാർഡ് കൊടുക്കണം, എന്ത് ചെയ്യും?
മുമ്പൊക്കെ ആണെങ്കിൽ പ്രായം വന്ന ഒരാൾ വരുമ്പോ എഴുന്നേറ്റ് സീറ്റ് കൊടുക്കും, അല്ലെങ്കിൽ വേറെ സീറ്റ് ഉണ്ടെങ്കിൽ കാല് കയറ്റി വെച്ച് ഇരിക്കുകയാണെങ്കിൽ ആ കാല് ഇറക്കി വെച്ച് ഒരാദരവ് പ്രകടിപ്പിക്കും.
ആ ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ട്. ആ റുക്സാനി മറ്റേ ഓലെ വന്നിട്ടുണ്ടല്ലോ.
ഇപ്പൊ TV കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരാൾ കയറി വന്നത് പോലും മൈൻഡ് ചെയ്യില്ല.
Ruksana വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് കൊടുക്കണ്ടേ ഒരു ഏ റുക്സാനി വേറെ ആരോ വന്നിട്ടുണ്ടല്ലോ.
എത്ര പ്രായം ചെന്ന ആളായാലും കാലൊക്കെ കയറ്റി വെച്ച് TV കണ്ടുകൊണ്ടിരിക്കും.
ആ, റുക്സാന വന്നിട്ടുണ്ട്.
അതല്ലെങ്കിൽ അങ്ങനെ ഓരോ നമ്മുടെ ഓരോ സന്ദർഭത്തിലും നമ്മൾ പ്രായം ചെന്നവരോടുള്ള ആദരവ് വളരെ കുറഞ്ഞു പോവുകയാണ്.
അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ എന്ത് കൊടുക്കും? അവിടെ വേദി കൊണ്ടുപോയി വെക്കണം, അത് എടുത്തു കൊടുക്കണം. അപ്പൊ അതിന് പുസ്തകം മോഡലിലുള്ള സാധനം അവിടെ
വളരെ
ഒരു പരിപാടി നിങ്ങൾ
കൊടുക്കാൻ കഴിയുന്നില്ല, ഇല്ലാത്തൊരവസ്ഥയിലുള്ളത്.
പ്രയാസപ്പെടുന്നവരോടുള്ള ആർദ്രത, കരുണ, ഇങ്ങനെയുള്ള വികാരങ്ങളെല്ലാം വളരെ കുറഞ്ഞു വരികയാണ്.
ഉപഹാരം എന്താ ഉള്ളത്? ഉപഹാരം, ട്രോഫി എവിടെ?
അതുകൊണ്ട് ഇത്തരം വികാരങ്ങൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ മനുഷ്യബന്ധങ്ങളുടെ വൈകാരികമായ തീവ്രത കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ, കുടുംബ ബന്ധങ്ങളുടെ വൈകാരിക തീവ്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആ വൈകാരികത വീണ്ടെടുക്കാൻ നമുക്ക്
ട്രോഫി ഇപ്പൊ എത്തുവോ? ഇപ്പൊ ഏതായാലും കഴിയാനാണ് ഉച്ചന്റെ ശേഷം സെഷനിലാണ്.
എന്താ പറഞ്ഞത്?
സാധിക്കണം. അതിന് അറിവ് മാത്രം പോരാ,
ട്രോഫി എന്താ പറഞ്ഞത്? ട്രോഫി ഓൻ ആർക്ക് കൊടുത്തോലെ?
ഓൻ എത്തിക്കുന്നു.
അത് വിവേകം കൂടി വേണം.
ആ, ഓൻ എത്തിക്കുന്നു.
ട്രോഫി ഒന്നടുത്ത് കൊടുത്തോലെ?
അതുപോലെ തന്നെയുള്ളൊരു പ്രശ്നമാണ് വികാസം.
ഓൻ തിരിച്ചു വാങ്ങി. അതെന്തിനാ വാങ്ങി? ഓൻ പറയുന്നില്ല.
നമുക്ക് നമ്മുടെ നാട് പുരോഗമിക്കണ്ട, വികസിക്കണ്ട എന്ന് പറയാൻ സാധിക്കില്ല.
ഇപ്പൊ ഷാനവാസിന്റെ കയ്യിലെ സാധനം ഉച്ച കൊടുക്കാല്ലേ മന്ത്രി വരുമ്പോ അല്ലേ?
പക്ഷേ അത്
ആ, കൊടുക്കും.
അവരോട് പറയാ,
എപ്പോഴും
ഓലിപ്പ അല്ലെ തന്നെ രണ്ട് ഓലിപ്പ ഇവിടെ
ഓല് ഇങ്ങോട്ട് വന്നിനോ? ഇവിടെ വന്നിനോ ഓല്?
ഇപ്പൊ പരിസ്ഥിതി പ്രശ്നങ്ങൾ വളരെ ഗൗരവമായി ഉയർന്നു
ഇവിടെ വന്നപ്പോ മൈക്ക് വന്നിനോ?
മൈക്ക് പോയിന്റില്ല.
വരുന്നുണ്ട്. അതുകൊണ്ട് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിലായിരിക്കണം.
സ്റ്റേജ് ഓപ്പറേറ്റർ സ്റ്റേജ് അവിടെ വേദിന്റെ പിന്നിലേക്ക്
അല്ലെങ്കിൽ വികസനം വരുമ്പോ
ഓലിപ്പോ എവിടെ ഉള്ളത്? സദസ്സിലുണ്ട്. ഓര് പറയണോ?
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ വന്നിരിക്കില്ല.
നാളത്തെ ഒരു തലമുറ ഇവിടെ ഉണ്ട്
എവിടെ?
കാരണം ഞാൻ ചോദിച്ചില്ല, ഇവിടെ ഇല്ല, ഓൾറെഡി
എന്നുള്ള ബോധം നമുക്കുണ്ടാകണം.
അല്ല, കുട്ടീനോട് പറയണോ?
പരിഷ്കാരങ്ങൾ നടക്കുമ്പോൾ സാമ്പത്തിക പരിഷ്കാരങ്ങൾ പ്രത്യേകിച്ച് ആ പരിഷ്കാരങ്ങൾക്ക് സാമ്പത്തിക മുഖം വേണം,
നിങ്ങളെ കുട്ടീനെ കാണാൻ പറഞ്ഞല്ലേ അവരോട് പറയണ്ട, പ്രോഗ്രാമിനോട് പറയണ്ടേ?
പ്രോഗ്രാമിൽ ഇനി നമ്മളിവിടുന്ന് വിളിച്ചാലേ
സാമ്പത്തിക മനുഷ്യമുഖം വേണം.
ഇപ്പഴല്ല, ഉച്ചക്കുള്ള പ്രോഗ്രാമിനല്ലേ?
മനുഷ്യമുഖമില്ലാതെ ഭാവി തലമുറയുടെ ഭാവി എങ്ങനെ ബാധിക്കും എന്നുള്ളത്
അപ്പൊ ആ സമയത്തേക്കുള്ള പ്രോഗ്രാം
കുറേ പറയാണ്ട് MSMന്റെ ഉപഹാരം കൊടുക്കണം.
പരിശോധിക്കാതെ ഇന്നത്തെ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇന്നേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടുള്ള വികാസവും അതും വളരെ ആപൽക്കരമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു
ആരെ കൊടുക്കുക? അത് ഉപഹാരം
വീടനല്ലേ?
സംശയമില്ല.
ആ IBഡിനെ കൊണ്ട്
അതുകൊണ്ടാണ് സുസ്ഥിര വികസനം എന്നുള്ള ഒരു കാഴ്ചപ്പാട് വളർന്നു വരണം എന്നാഗ്രഹിക്കുന്നത്.
ഒരു ഫോട്ടോ.
അപ്പൊ വികസനം ഇന്നത്തെ ആവശ്യമാണ്, പക്ഷെ പരിസ്ഥിതി നാളത്തെ. അതുകൊണ്ട് വികസനവും നടക്കണം, പരിസ്ഥിതി സംരക്ഷണവും നടക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം സുസ്ഥിരമാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ സുസ്ഥിരമായ വികസനത്തിലൂടെ, മനുഷ്യത്വ മുഖമുള്ള സാമ്പത്തിക പരിഷ്കാരത്തിലൂടെ നമുക്ക് പുരോഗതി നേടാൻ, വികാസം പ്രാപിക്കാൻ സാധിക്കണം. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വിവേകമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ വിവേകം ഉണ്ടാവൂ, അറിവുണ്ടെങ്കിൽ മാത്രമേ വിവേകം ഉണ്ടാവൂ. വിവേകമുണ്ടെങ്കിൽ മാത്രമേ ഈ വികാസം സുസ്ഥിരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് മനുഷ്യരാശിയെ എങ്ങനെ ബാധിക്കും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എൻ്റെ വിനീതമായ അഭിപ്രായത്തിൽ അതുകൊണ്ട് ഇന്നിവിടെ നടത്തുന്ന ഈ ക്യാമ്പയിൻ തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല, വരും കാലങ്ങളിൽ നമ്മുടെ നാട് എങ്ങനെ രൂപപ്പെടണം എന്നുള്ളത് കൂടി അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. എനിക്ക് സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, 10:30 മണിക്ക് എനിക്ക് എൻ്റെ സ്വന്തം ഓഫീസിൻ്റെ ഉദ്ഘാടനമാണ്. എൻ്റെ സഹപ്രവർത്തകരെല്ലാം കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ചെറിയ ആശയക്കുഴപ്പം ഉണ്ടായതുകൊണ്ടാണ് ഇവിടെ വരാൻ വൈകിയതിൻ്റെ ഒരു കാരണം. ഞാനത് നമ്മുടെ സലാഹുദ്ദീൻ മൗലവിയോട് സൂചിപ്പിച്ചിട്ടുണ്ട്, പരസ്യമായിട്ടൊന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് ഒരു ആശയക്കുഴപ്പം വന്നുപോയത്. അല്ലെങ്കിൽ ഇവിടെ 10 മണിക്കും അവിടെ 10:30 മണിക്കും പരിപാടി വെക്കില്ലായിരുന്നു. ഒരു ചെറിയ ആശയക്കുഴപ്പം എങ്ങനെയോ സംഭവിച്ചു പോയി. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇവിടെ എന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് സി യൂനുസാണോ, ശ്രീ ജനറൽ സെക്രട്ടറി ശ്രീ രണ്ടത്താണി, ഇവിടെ ഉണ്ടോ രണ്ടത്താണി? അപ്പം അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അത് ലഹരിക്കെതിരായിട്ടുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞങ്ങൾ വന്നതിന് ശേഷം എടുത്ത ഒരു സുപ്രധാനമായ ഒരു തീരുമാനം പാൻ പരാഗ് നിരോധിച്ചു. സ്കൂൾ ക്യാമ്പസുകളുടെ 400 മീറ്റർ ദൂരപരിധിക്കുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങൾ പാൻപരാഗ് ഉൾപ്പെടെ, ആ പാൻപരാഗ് നിരോധിച്ചു, പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ലെന്നുള്ളൊരു വ്യവസ്ഥ കൊണ്ടുവന്നു. ആ വ്യവസ്ഥ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. മദ്യം നമ്മുടെ സമൂഹത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ യുവത്വത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു ഗൗരവമേറിയ സാമൂഹ്യ പ്രശ്നമാണ്. നമുക്ക് വിജയിച്ചാൽ മദ്യം വേണം, പരാജയപ്പെട്ടാൽ മദ്യം വേണം, മരിച്ചാൽ ദുഃഖം തീർക്കാൻ മദ്യം വേണം, ജനിച്ചാൽ ആഘോഷിക്കാൻ മദ്യം വേണം. അതുപോലെ നമ്മൾ മദ്യത്തിനോട് വളരെ കൂടുതൽ ആ ആസക്തി വർദ്ധിച്ചു വരിക, ആ മദ്യം അഡിക്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ 19 വയസ്സ് വരെയുള്ള ആളുകളൊക്കെയാണ് മദ്യപിച്ചിരുന്നെങ്കിൽ ഇപ്പൊ 13 വയസ്സുള്ള കുട്ടികൾ വരെ മദ്യപിക്കുന്നുണ്ട്. ക്യാമ്പസുകളിൽ മയക്കുമരുന്നുകൾ നല്ലോണം പ്രചരിക്കുന്നുണ്ട്, ആംപ്യൂൾ ഉപയോഗം വർദ്ധിക്കുന്നുണ്ട്. ഇതിനെല്ലാം കർശനമായി തടയത്തക്ക വിധത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
കുറിച്ചതും മൂപ്പരാണ് എന്നുള്ളത് സൂചിപ്പിക്കാവുന്നതാണ്. ഖുർആൻ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ അഖില kerala മതവിജ്ഞാന പരീക്ഷണല്ലോ,
അതുകൊണ്ട് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ക്യാമ്പസുകളിൽ ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നതിനായി ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ ആരംഭിച്ച് പ്രവർത്തിക്കുകയാണ്.
തുടക്കം കുറിച്ചത് മൂപ്പരാണ് എന്നുള്ളത്
അത് ഇപ്പോ അടുത്ത വർഷം 800 ക്ലബ്ബുകൾ
ആ, ഞാൻ സമ്മേളനത്തിന്.
ഉപകാരമില്ല, MSMന്റെ ഉപകാരമില്ലേ?
രൂപീകരിക്കും.
ആ, നല്ല നല്ല
MSMന്റെ
ഇപ്പൊ ഏകദേശം 500 ക്ലബ്ബുകൾ രൂപീകരിച്ചു കഴിഞ്ഞു.
ഉണ്ട്.
ആ.
അങ്ങനെ ലഹരി വിരുദ്ധ ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട്
അത് ഞാൻ ചോദിച്ചോട്ടെ,
ആ, ഇന്ന് പോവില്ല.
നമ്മുടെ യുവാക്കളെ, നമ്മുടെ വിദ്യാർത്ഥികളെ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാൻ ശ്രമിക്കുകയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എപ്പോഴാ പോവാ?
ഇവിടെ ഇത് നിരോധിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു.
ഉച്ചക്കോ? ആ, അപ്പം പോലെ. ആ, ആയിക്കോട്ടെ.
രണ്ടത്താണി മലപ്പുറം ജില്ലയിലല്ലേ?
ആ, ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാൽ ശരി ശരി.
ആണല്ലോ. 1967 വരെ kerala ത്തിൽ നിരോധനം മലബാറിലുണ്ടായിരുന്നു.
പിന്നെ ട്രോഫി എത്തി
67-ലെ EMS ഗവൺമെന്റ്
ഇപ്പം കൊടുക്കാൻ കഴിയുമോ?
കൊടുക്കാൻ പറ്റുമോ?
അന്നത്തെ സപ്തകക്ഷി മുന്നണിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്കറിയാം.
വിളിക്കാൻ. പക്ഷെ ആള് ഇവിടെ ഉണ്ട്, റസിലുണ്ട്, റസിലാള് ഇവിടെ മാറി നിൽക്കാൻ പറ്റുമോ?
ആ മുന്നണിയാണ് മദ്യനിരോധനം എടുത്തു കളഞ്ഞത്.
അതാണ് ഈ മൂപ്പര് പ്രസംഗം കഴിഞ്ഞ ഉടനെ ഓലെ പേര് വിളിക്കും.
ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല.
അല്ല, അടുത്ത.
അല്ല, അത് കൊടുത്ത പണി കഴിഞ്ഞില്ല.
67-ലെ EMS ഗവൺമെന്റാണ് kerala ത്തിലെ മലബാർ പ്രദേശത്തുണ്ടായിരുന്ന മദ്യനിരോധനം, അതുപോലെ തിരുവിതാംകൂർ പ്രദേശത്തുണ്ടായിരുന്ന
പിന്നെ ഓനെ ഓലെ പാടെ ഇവരെ അയിമ കിട്ടിയെന്നുമായി അയിമ കൊടുത്തില്ല.
ഓലിപ്പം എങ്ങനെ വിളിക്കും?
മദ്യനിരോധനം എടുത്തു കളഞ്ഞത്.
ആ, ഓലെ പേരല്ല എനിക്ക്.
പേരിപ്പം ഇങ്ങനെ വിളിച്ചാൽ വരൂല.
എടുത്തു കളഞ്ഞതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം
എന്താ?
ഇപ്പം ഇങ്ങനെ വിളിക്കുമ്പോഴേ
ഇത് ഇന്ത്യയിലെ ഒരു സ്ഥലത്തും മദ്യനിരോധനം
ആ
മന്ത്രി ആയതുകൊണ്ട് മൂപ്പര് നന്ദി പറഞ്ഞിട്ട് നേരെ
നിലനിൽക്കുന്നില്ല. മദ്യനിരോധനത്തിന് പ്രായോഗികമായ ഒരുപാട്
ആ കുട്ടി ഇവിടെ പോയത്
അവാർഡ് ദാനത്തിന്
ബുദ്ധിമുട്ടുണ്ട്.
അവിടെ ഇരിക്കില്ലല്ലോ.
നടക്കും.
ജനങ്ങളെ പൂർണ്ണമായും ബോധവൽക്കരിച്ച് ഈ ശീലത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ
അവിടെ എവിടെയില്ല. ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും, ചെയ്തോമ്പോ പറഞ്ഞിട്ടുണ്ടാവും.
എന്ത്?
വികാരപരമായി അല്ലെങ്കിൽ താത്വികമായി മദ്യനിരോധനം നടത്തിയാൽ ഈ കേരളം മുഴുവൻ വൈപ്പിൻ അല്ലെങ്കിൽ കല്ലുവാതുക്കൽ അല്ലെങ്കിൽ മലപ്പുറം ദുരന്തം ആവർത്തിക്കും.
ഇപ്പോഴുണ്ടായാലും അടുത്ത സെഷനിലാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് അനൗൺസ് ചെയ്തിട്ടേ ഇതിന് ഏതായാലും പണിയില്ല, മൂപ്പര് ഏതായാലും തിരക്കില്ല.
അതുകൊണ്ട് താത്വികമായും വികാരപരമായും ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിനോട് യോജിപ്പില്ല. അതേ സമയത്ത് ഘട്ടം ഘട്ടമായി മദ്യവർജനം
ആദരം അറിയിക്കുകയാണ്.
MSMന്റെ ഈ വർഷം നന്ദി.
നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റ് നയം. സ്വാഗതപ്രാസംഗികൻ പറഞ്ഞപ്പോൾ മദ്യനിരോധനം എന്ന് പറഞ്ഞു പ്രകടന പത്രികയിൽ.
MSMന്റെ ആദരം അറിയിക്കുകയാണ്. ഇയാൾക്ക് മൊമെന്റോ കൊടുക്കണ്ടേ?
അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതല്ല,
പ്രകടന പത്രിക പറഞ്ഞിട്ട് ഘട്ടം ഘട്ടമായി മദ്യവർജനം നടപ്പാക്കും എന്നുള്ളതാണ്.
ആരാ കൊടുക്കുന്നത്? അത് കൊടുത്തു കഴിഞ്ഞാൽ
ആ പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ടെൻഷൻ.
പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുക്കുന്നതിനുള്ള ഓർഡിനൻസ് ഉടനെ പുറപ്പെടുവിക്കും.
പറയും, നന്ദി പറഞ്ഞ പറയും.
എക്സൈസ് വകുപ്പ് ആ തീരുമാനം എടുത്തു കഴിഞ്ഞു.
അത് കൊടുത്തു കഴിഞ്ഞ് കൊടുക്കുന്ന അവാർഡ്.
ഇനി kerala ത്തില് ഒരു മദ്യശാലയും പഞ്ചായത്തുകളുടെ അനുവാദമില്ലാതെ തുടങ്ങാൻ സാധിക്കില്ല. ആ രൂപത്തിൽ ആ വകുപ്പിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒരെണ്ണം പോലും തുടങ്ങാൻ സാധിക്കില്ല. പിന്നെ ഞാനിപ്പോ സമയക്കുറവുകൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. ഞങ്ങൾ ഈ ബാർ ഹോട്ടലുകളുടെ വരവ് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കുറെ നടപടികൾ സ്വീകരിച്ചു. അപ്പം വളരെ ഉന്നതമായ കേന്ദ്രങ്ങൾ അത് റദ്ദാക്കി, അതിന് ചിറകരിഞ്ഞു കളഞ്ഞു. ഞാനിപ്പോ പല പ്രശ്നങ്ങളും ഞാൻ കൂടുതൽ തുറന്നു പറഞ്ഞാലും ഉണ്ടാകും. എനിക്ക് എൻ്റെ പേരിൽ ഒരു ഓട്ടോറിക്ഷ കേസുണ്ട്. ഇനി അതുകൊണ്ട് ഇനി കൂടുതൽ അത് വേണ്ട. ഇപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് ഇരിക്കുകയാണ്. സുപ്രീം കോടതിയും സ്റ്റേ തന്നില്ല. അപ്പൊ സാമൂഹ്യ പ്രതിബദ്ധത ഗവൺമെന്റ് മാത്രം പോരാ, എല്ലാ കേന്ദ്രങ്ങൾക്കും സാമൂഹ്യ പ്രതിബദ്ധത വേണം. അതുപോലെ തന്നെ ഇത് വികാരപരമായി അല്ലെങ്കിൽ ഇതിനെ നേരിടാൻ പ്രയാസമാണ്. ഇത് ബോധവൽക്കരണത്തിലൂടെ ഇത് മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ബോധവൽക്കരണ പ്രവർത്തനം വളരെ കൂടുതലായിട്ട് താഴോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇതൊന്ന്, ഇത് രണ്ട്, മൂപ്പർക്കുള്ള ഉപകാരം.
ഞങ്ങൾ മുഴുവൻ സന്നദ്ധ സംഘടനകളെയും പങ്കാളികളാക്കിക്കൊണ്ട് ബോധവൽക്കരണ പ്രവർത്തനം നടത്താൻ ശ്രമിക്കുകയാണ്.
പിന്നെ ഈ മൂന്ന്, മൂന്ന്, അത് ഇതായിട്ട് മൂന്ന്,
എക്സൈസ് വകുപ്പിന് ജോലി ഇതൊന്നുമല്ല, അതൊരു റെഗുലേറ്ററി വകുപ്പാണ്.
മന്ത്രി പറയുമ്പോഴേ
കള്ള് ഷാപ്പ് ലേലം ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സെയിൽ നടത്തുക ചെയ്യുക, ബിവറേജ് കോർപ്പറേഷൻ നടത്തുക, ഇതൊക്കെയാണ് എക്സൈസ് വകുപ്പിന്റെ ജോലി.
പഞ്ചായത്തുകൾക്ക് മദ്യനിരോധനാധികാരം കൊടുക്കുന്ന ഓർഡിനൻസ് നിയമസഭ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞ വാചകം എടുത്ത് പറയണട്ടാ.
പക്ഷെ ഈ ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വന്നതിന് ശേഷം ഇതൊരു വരുമാന മാർഗം മാത്രമായി കാണുന്ന നിലപാടിൽ നിന്ന് മാറി സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു വകുപ്പാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ എക്സൈസ് മന്ത്രി എന്നുള്ള നിലയിൽ ആദ്യം ഒപ്പിട്ട ഫയൽ കഴിഞ്ഞ ഗവൺമെന്റ് തുടങ്ങാൻ തീരുമാനിച്ച ബിവറേജ് കോർപ്പറേഷന്റെ 12 ഷോപ്പുകൾ ഇനി തുടങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനമാണ്. 12 ഷോപ്പുകൾ കഴിഞ്ഞ ഗവൺമെന്റ് തുടങ്ങാൻ തീരുമാനിച്ചത് തുടങ്ങേണ്ടതില്ല. ഞങ്ങളൊരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഇനി പുതിയ ബിവറേജിന്റെ കടകൾ ഞങ്ങളുടെ കാലത്ത് തുടങ്ങില്ല, ഞങ്ങൾ തുടങ്ങില്ല. ഇന്ന് നിലവിലുള്ള നമ്പറിൽ ഒരെണ്ണം പോലും കൂടാൻ ഞങ്ങൾ തയ്യാറല്ല. 25 ലക്ഷം രൂപയാണ് പരമാവധി കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് അല്ലെങ്കിൽ മുൻ ഗവൺമെന്റുകൾ ബോധവൽക്കരണ പ്രവർത്തനത്തിന് വേണ്ടി കൊടുത്തിരുന്നത്. ഞങ്ങളത് 2 കോടി രൂപയായിട്ട് ഉയർത്തിക്കൊണ്ട് വളരെ വിപുലമായ ബോധവൽക്കരണം നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ബോധവൽക്കരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി എക്സൈസ് വകുപ്പിൽ ഒരു ജോയിന്റ് എക്സൈസ് കമ്മീഷണറുടെ തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ആദ്യമായി ലഹരി വിരുദ്ധ പ്രവർത്തനം ഏറ്റവും നന്നായി നടത്തുന്ന സാമൂഹിക പ്രവർത്തകന് ഒരു അവാർഡ് കൊടുത്തു. ആദ്യമായിട്ടാണ് കോഴിക്കോട്ടെ ചിന്നമ്മ ടീച്ചർക്കാണ് കൊടുത്തത്. ചിന്നമ്മ ടീച്ചർ ഒരുപാട് മീഡിയയിലെല്ലാം വരുന്നതാണ്. അവരെ പറഞ്ഞു ആദ്യമായിട്ടാണ് അവർക്കൊരു അവാർഡ് സംസ്ഥാന സർക്കാർ കൊടുത്തത്, ഒരു അംഗീകാരം കൊടുത്തത്. ഞങ്ങൾ കൊടുത്തു. അതുപോലെ ഡി അഡിക്ഷൻ സെന്ററുകൾ ഞങ്ങൾ സമ്മാനം കൊടുത്തു. ഈ വർഷം മുതൽ ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് നന്നായി പ്രവർത്തിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററുകൾക്ക് ബിവറേജസ് കോർപ്പറേഷൻ സാമ്പത്തിക സഹായം നൽകാൻ പോവാണ്. ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്ത സൗജന്യമായ മരുന്ന് വിതരണം, ജനറിക് മരുന്ന് വിതരണം, ആ മരുന്ന് വിതരണത്തിനുള്ള പണം കൊടുക്കുന്നത് ബിവറേജസ് കോർപ്പറേഷനാണ്. അപ്പൊ സാമൂഹിക പ്രതിബദ്ധത കുറെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഇതൊരു നമ്മുടെ നാട്ടിൽ വളരെ കാലങ്ങളായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇത് ഒറ്റ ദിവസം കൊണ്ട് വേറെ പിന്തുടരാം എന്ന് തീരുമാനിച്ചാൽ സാധ്യമല്ല. ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ പറയുന്ന ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ആ കാര്യങ്ങൾ. പക്ഷെ പറയുന്നവർക്ക് പലർക്കും ആ ആർജവമില്ല.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആ ആർജവം ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ധാർമ്മികമായി ആ ശേഷിയുള്ള ആളുകൾ, ശക്തിയുള്ള ആളുകൾ വളരെ കുറഞ്ഞു പോകുന്നു എന്നുള്ളതും ഒരു പ്രശ്നമാണ്. ഏതായാലും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഇന്ന് കലാലയങ്ങളിൽ വളർന്നു വരുന്ന സാമൂഹിക തിന്മകൾക്കെതിരായി അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കലാലയങ്ങളിൽ നിന്ന് വർഗീയത കൂടുതൽ, ഫാസിസ്റ്റ് ശക്തികൾ കൂടുതൽ ശക്തിപ്പെടുകയാണ്. ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക്, മതേതര പ്രസ്ഥാനങ്ങൾക്ക് ക്യാമ്പസുകളിൽ പ്രവർത്തിക്കാൻ ഇന്ന് പല സംഘടനകളും അനുവദിക്കുന്നില്ല.
ഇവിടെ വെള്ളം.
തിരുവനന്തപുരത്തെ ലോ കോളേജില് ക്യാമ്പസ് ഫ്രണ്ട് ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ്. കാരണം അവിടെ SFIയുടെ അക്രമത്തെ തടയാൻ വേണ്ടി വിദ്യാർത്ഥികൾ ക്യാമ്പസ് ഫ്രണ്ട് രൂപീകരിച്ച് നേരിടുകയാണ്. ഇതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ വർഗീയ ഫാസിസത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ വിദ്യാലയങ്ങളിൽ സ്വതന്ത്രമായി ആശയപ്രചരണത്തിനോട് അനുമതി കൊടുക്കണം. ആശയപ്രചരണം സംവാദങ്ങളിലൂടെ വേണം, അക്രമത്തിലൂടെ ആകാൻ പാടില്ല. പക്ഷെ ഇന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ആശയപ്രചരണം പരാജയപ്പെടുമ്പോ ജനാധിപത്യപരമായ മാർഗത്തിലൂടെ അത് നടപ്പാക്കാൻ എന്ന കാര്യത്തിൽ പരാജയപ്പെടുമ്പോ അക്രമത്തിന് ഇന്ന് തയ്യാറാകുകയാണ്.
വേണ്ട, അവിടെ നോട്. ഒരു കുപ്പിയുണ്ട് തരാം. മാവ്.
kerala രാഷ്ട്രീയവും കേരളത്തിലെ ക്യാമ്പസുകളും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. വർഗീയ ഫാസിസത്തിനെതിരായി ഏറ്റവും കൂടുതൽ പ്രതിജ്ഞ എടുക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന, ഞാൻ തുറന്ന് രാഷ്ട്രീയം പറയാൻ തെറ്റിദ്ധരിക്കരുത്, SFI ആണ് യഥാർത്ഥത്തിൽ നമ്മുടെ ക്യാമ്പസുകളിലേക്ക് ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ വിളിച്ചു കൊണ്ടുവരുന്നത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം സ്വതന്ത്രമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അനുവദിച്ചാൽ, സ്വതന്ത്രമായ ആശയപ്രചരണം നടത്താൻ അനുവദിച്ചാൽ, ജനാധിപത്യത്തിന്റെ മാർഗം സ്വീകരിച്ചാൽ തിരുവനന്തപുരത്ത് പല ക്യാമ്പസുകളിലും ക്യാമ്പസ് ഫ്രണ്ട് ഉണ്ടാവില്ല. ക്യാമ്പസ് ഫ്രണ്ടും അതിനൊപ്പം തന്നെ അവിടെ ABVPയും ശക്തിപ്പെടുകയാണ്. അതാണ് പ്രശ്നം. തിരുവനന്തപുരം LG കോളേജിൽ ABVP ശക്തിപ്പെടുകയാണ്, മറ്റു ചില കോളേജുകളിൽ ക്യാമ്പസ് ഫ്രണ്ട് ശക്തിപ്പെടുകയാണ്. ഇത് രണ്ടും നാടിനാപത്താണ്. അതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് ജനാധിപത്യ ബോധം ഉണ്ടാകേണ്ടത് പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. സാമൂഹിക തിന്മകൾക്കെതിരായും വർഗീയ ഫാസിസത്തിനെതിരായും നമ്മുടെ യുവാക്കളെയും വിദ്യാർത്ഥികളെയും തയ്യാറെടുപ്പിക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ മാർഗത്തിലൂടെ അത് നടപ്പാക്കാനും നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
സരസമായ സംഭാഷണത്തിലൂടെ ഒരു പകരുന്ന.